അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് സ്ട്രേമിലി, മംഗലം ഡാമിൽ നിന്നാണ് വരുന്നത്. FCC ആണ്. പിന്നെ എനിക്ക് എൻ്റെ വേദന പറഞ്ഞാൽ എൻ്റെ ശരീരം മുഴുവനും വേദനയുള്ള ഒരാളാണ്. നട്ടെല്ല് കംപ്ലീറ്റ് തേയ്മാനം വന്നിട്ടുണ്ട്. പിന്നെ എല്ലിനും ബലമില്ല എന്നാണ് എക്സ്റേയിൽ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എന്നോട് കുനിയരുത്, ജോലിയൊന്നും എടുക്കരുത്, വെയിറ്റ് എടുക്കരുത്, അങ്ങനെ പല പഥ്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനതൊന്നും എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണില്ല. ആവശ്യമനുസരിച്ച് ഞാൻ ചെയ്യേണ്ട സമയത്ത് എല്ലാ കാര്യങ്ങളും കുറേശ്ശെ ചെയ്യുന്നുണ്ട്. ചെയ്ത് കഴിയുമ്പോൾ എന്നും വേദനയാണ്. വൈകുന്നേരം ജോലിയെല്ലാം കഴിഞ്ഞ് പോയി കിടന്ന് ഒരു പെയിൻ കില്ലർ ഒരു ദിവസം പോലും എനിക്ക് കഴിക്കാണ്ട് ഉറങ്ങാൻ പറ്റില്ല. അത്രയും വേദന വരും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും. അപ്പം ഞാൻ എന്നും പെയിൻ കില്ലർ കഴിച്ചിരുന്നു. ഡോക്ടർ ഒരെണ്ണം കഴിച്ചോളാൻ എനിക്ക് അനുവാദം തന്നിട്ടുണ്ട് വേദന കൂടുന്ന സമയത്ത്. പക്ഷേ ഞാൻ പറയും എന്നും ഞാൻ കഴിക്കണുണ്ടെന്ന് ഡോക്ടറോട് തന്നെ പറഞ്ഞു. അപ്പം ഇവിടെ ഈ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഗുളികയൊക്കെ കൈ പിടിച്ചുകൊണ്ട് വന്നു. ഇന്ന് വരെ ഞാനത് കഴിച്ചിട്ടില്ല. പക്ഷേ ആ വേദനകളൊന്നും ഇപ്പം എനിക്ക് അനുഭവപ്പെടണമില്ല. ഞാൻ കണ്ടിന്യൂസായിട്ട് കുറേ 2 മണിക്കൂറൊക്കെ കസേരയിൽ ഇരിക്കുന്നുണ്ട്. എനിക്ക് അത്രയും ഇരിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ അതിനൊക്കെ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശരീരം മുഴുവനും വേദനയായിരുന്നു. ഇപ്പോൾ ശരീരം മുഴുവനും വേദനയുണ്ട് സിസ്റ്റർ?
ഇല്ല, എനിക്കിപ്പോൾ വേദന തോന്നണില്ല.
ശരീരത്തിലൊരു ബലം തോന്നുന്നില്ലേ?
ഉവ്വ.
ഒരു ശക്തി തോന്നുന്നില്ലേ?
ഉവ്വ.
ഇരുമ്പ് ചട്ട വെച്ചതുപോലെയാണ് ഫീൽ ചെയ്യുന്നത്. സിസ്റ്റർ വന്നപ്പോൾ തളർന്നാണ് വന്നത്, ശരീരം ക്ഷീണിച്ചാണ് വന്നത് അല്ലേ?
അതെ.
ഹല്ലേലൂയ.